എല്ലാം പൊളിഞ്ഞത് പറഞ്ഞാ മതിയടാ ശിവ. മാധവന്റെ തന്തയും തള്ളയും വന്നു. വലിയ വീട്ടിലെ പെണ്ണെ കയറി പ്രേമിച്ച ഈ ദരിദ്രവാസി സ്വന്തം കഞ്ഞി പാറ്റ കിട്ടും. ഇനി ഒരു ജോലിക്ക് ഞാൻ എവിടെ പോവും?
ഈ ഒരലില്ലേ, ഒരല് ഒരല് മദനത്തിനോട് എന്ന് പറയുന്നത് പോലെ.
ആ,
അതെ, അതിനേക്കാൾ കഷ്ടമല്ലേ എന്റെ കാര്യം. ഞാൻ വഴിയാധാരമായില്ലേ? ആ ദാമു ശക്തിമത്തായ ഒരു പാര കൊണ്ടുവന്ന് എന്നെ കുത്തി വെളിയിലാക്കിയില്ലേ?
അപ്പൊ ഇനി എന്താ നിന്റെ പരിപാടി?
ഒരു കാമുകന്റെ എല്ലാ ശക്തിയോടും കൂടി ഞാൻ തിരിച്ചടിക്കും.
ശോഭയെ ഞാൻ മനസ്സുകൊണ്ട് വഞ്ചിച്ചിട്ടില്ല. സത്യം പറഞ്ഞപ്പോഴൊക്കെ അവൾ വിശ്വസിച്ചിട്ടില്ല. ഞാൻ എന്ത് ചെയ്യാനാ?
എടാ, സ്നേഹിക്കുന്ന പെണ്ണിന് വേണ്ടി സൂര്യൻ അസ്തമിക്കാത്ത ഒരു സാമ്രാജ്യത്തിന്റെ ചെങ്കോലും കിരീടവും വലിച്ചെറിഞ്ഞ മനുഷ്യർ ജീവിച്ച ഈ ലോകത്ത് നമ്മൾ എന്തിനാടാ ശപ്പന്മാരായിട്ടിരിക്കുന്നത്?
വാ.
ആ,
ഇവിടെ ആരുമില്ലേ?
എന്ത് പറ്റി നോക്കില്ലേ?
ഇവിടെ ആരുമില്ലേ?
എന്ത് പറ്റി? ഒന്നും കൂടെ കയറി വാളോ. വക്കീലേ, വക്കീലേ, വാക്കീലേ.
എവിടെയാണപ്പാ ഈ കുറുപ്പ് എന്റർപ്രൈസസ്? ഇവിടെ ആരുമില്ലേ?
ഉണ്ട്. ആരാ?
ഞാനാ
ഏത് ഞാൻ?
ഞാനാ
ഞാനോ?
ഞാനാ ഈ കുറുപ്പ് എന്റർപ്രൈസസ് ഉണ്ടല്ലോ. ആ
എന്റർപ്രൈസിങ് കുറുപ്പോ? ഞാനൊരു കുറുപ്പാ, പക്ഷെ എന്റർപ്രൈസിങ് കുറുപ്പല്ല, ഓമ കുറുപ്പാ. കേട്ടിട്ടുണ്ടോ ഇല്ലേ? ഓ, നമ്മളാരാ?
അല്ല, ഞാനേ കുറുപ്പ് എന്റർപ്രൈസസിലെ ചെമ്മീൻ എക്സ്പോർട്ട് ഉണ്ടല്ലോ,
ആ, ഇവിടെ ഞാനൊന്നും എക്സ്പോർട്ട് ചെയ്യുന്നില്ലല്ലോ.
ഈ മാനേജിംഗ് ഡയറക്ടർ ദാമോദരൻ നായരെ
ഇവിടെ അങ്ങനെ വല്ലതും മാനേജ് ചെയ്യാനുണ്ടെങ്കിലല്ലേ ഡയറക്ടർ ആവശ്യമുള്ളൂ. എന്റെ കേസെല്ലാം നോക്കുന്നത് ദാമുവാ. അവിടെ തന്നെ മാനേജ് ചെയ്യാൻ പെടുന്ന പാട് എനിക്കും ദൈവത്തിനും മാത്രമേ അറിയുള്ളൂ. ഇനി അവനോ മറ്റാ?
ചിലപ്പോ ആയിരിക്കും. അല്ല, ദാമുവിന്റെ കയ്യിൽ ധാരാളം ബ്ലാക്ക് മണി ഉണ്ടെന്ന് പറയണ നേരാണോ?
അയ്യോ അയ്യോ, ദാമുവിന്റെ കയ്യിലോ?
ആ,
നിങ്ങൾക്ക് തീർച്ചയായും ആളെ തെറ്റി. മാസത്തിൽ 400-500 രൂപ കൊടുക്കുന്നേ ബ്ലാക്ക് മണിയാ. ആ,
നിങ്ങൾ പറയുന്ന ദാമുവിനെ കാണാൻ എന്താ വഴി?
അവൻ ഇവിടെ ഉണ്ടായിരുന്നു. അവനെ തന്നെ ഞാനും നോക്കുന്നത്.
എവിടെ?
ദാമു, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. എപ്പട്ടേക്ക് താനിങ്ങനെ ഓടുന്നത്? എടോ വക്കീലേ, തന്റെ കയ്യില് ബ്ലാക്ക് മണി ഉണ്ടോ?
പോക്കറ്റ് മണിയായിരിക്കും.
അല്ലല്ല, ബ്ലാക്ക് മണി തന്നെ.
എടോ ഇവിടെ നോക്ക്. തന്റെ ആരാ ഇത്?
എന്റെ അങ്കിൾ.
അങ്കിള് അവലക്ഷണം കേട്ട ലുക്ക്. ആ എന്തൊക്കെ മണി കൊടുത്ത് വിട്ടേക്ക്, വിട്ടേക്ക്, ഇവിടെ നിർത്തണം.
ഞാനൊരു താവയൊന്നുമല്ല ചരട് വലിക്കുന്നതനുസരിച്ച് ആടാനും ചാടാനും. നിന്നെ ഇത്രയും വളർത്തി വലുതാക്കിയ ഞങ്ങൾക്ക് കുറച്ച് ഛേദമുണ്ടടി. ഒരു ദാരിദ്ര്യവാസിയുടെ കൂടെ പുറത്ത് പട്ടിണി കിടക്കാൻ ഞങ്ങളെ സമ്മതിക്കത്തില്ല.
മോളെ, അറ്റൻബറോ പ്രഭുവിന്റെ വെടിയുണ്ടകളെ പോലും ഞാൻ ഭയന്നിട്ടില്ല. പക്ഷെ നീ കേവലം ഒരു ഡ്രൈവറെ കെട്ടിയാൽ പിന്നെ ഈ സർദാർ കൃഷ്ണക്കുറുപ്പ് ഒരു നിമിഷം പോലും ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
അച്ഛൻ പറയുന്ന അമേരിക്കക്കാരനെ കെട്ടിയാൽ അതേ സ്ഥിതി തന്നെയാവും എന്റേതും. നീ കൂടുതൽ വിസ്തരിക്കണ്ട. ഞങ്ങളുടെ കൊക്കിൽ ജീവനുണ്ടെങ്കിൽ ഞങ്ങൾ നിശ്ചയിച്ച ആള് തന്നെ നിന്നെ കെട്ടും. എന്നാ അമ്മ തന്നെ അയാളെ കെട്ടേണ്ടി വരും. എന്താണ്
തങ്കം വേണ്ട, തങ്കം കൈപ്രയോഗം വേണ്ട.
ചൊല്ലിക്കൊടു, നുള്ളിക്കൊടു, തള്ളിക്കള, അത്രേ ഉള്ളൂ ഞങ്ങളുടെ കാര്യം.
സോമണ്ണൻ കല്യാണം കഴിയുന്നവരെ എന്നോടൊത്ത് താമസിക്കണം. നമുക്ക് വീട്ടിൽ ചെന്ന് മോളെയും കൂട്ടിക്കൊണ്ട് പോവാ.
ദേ, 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 പെൺകുട്ടികളുടെ ഇഷ്ടമില്ലാതെ കല്യാണം നടത്തിയാൽ അതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കും.
എടാ പുല്ലേ, നിന്നെ അന്വേഷിച്ച് നടക്കുമായിരുന്നു.
ഈ നിൽക്കുന്ന കോമക്കുറുപ്പിന്റെ മകൾ അരുണെ ഞാൻ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു.
പിന്നെ കൊറേ പുളിക്കും.
അപ്പൊ തന്നെ ഓപ്പറേഷൻ
ഓപ്പറേഷൻ മണ്ണാൻ ഏത് കോപ്പിൽ, ഏത് കോപ്പിൽ അനിയൻ?
സംസാരിക്കാൻ. അയ്യോ, ലക്ഷക്കണക്കിന് ഓപ്പറേഷൻ സ്വന്തം ചേട്ടനാണ് ഞാൻ.
ഇവനെന്റെ അനിയനുമല്ല. പറഞ്ഞില്ല.
പറയണ ദുഷ്ടാ.
ഒരുത്തൻ കയറി വർത്താനം പറയുന്നതിനിടയ്ക്ക് വർത്താനം
നില്ല്, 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 ഒരു കാര്യം പറയട്ടെ. ഇവനെ ചേട്ടനുമല്ല, ഞാനുമല്ല, അനിയനുമല്ല.
സ്വന്തം ചേട്ടന്റെ മുഖത്ത് നോക്കി അല്ലെന്ന് പറഞ്ഞു അവനെ അടിക്കണ്ടേ?
ഇവിടെ കിടന്ന് ബഹളം കൂട്ടരുത്. വല്ലതും പറയാനുള്ള വീട്ടിൽ ഞാൻ പറഞ്ഞു. ക്ലബിന് മുന്നിൽ ഇത്തരം വൃത്തികേട് അനുവദിക്കില്ല.
ചെയ്യാനും പറയാനുള്ള വീട്ടിൽ
ചൂടാകാതെ അനിയ.
അനിയന്റെ
അയ്യോ
അണ്ണാ, യവന്മാരെങ്ങനെ വിട്ടാ പറ്റൂല.
അങ്ങനെ വിട്ടാ പറ്റൂല. അയ്യോ.
Hello hello, how are you? What you want? ഒറ്റയ്ക്കാണോ?
അതെ.
കല്യാണത്തിന് വരാനുള്ള മടി കൊണ്ടായിരിക്കും ഇന്ന് തന്നെ കൂടെ പുറപ്പെട്ടത് അല്ലേ?
വെറും കൈയും വീശിയാണോ ഇങ്ങോട്ട് പോകുന്നത്? Any presentation?
I am sorry.
ഞങ്ങളുടെ കുടുംബത്തിന്റെ പാരമ്പര്യത്തിനും അന്തസ്സിനും.
പൊന്നു ചേട്ടാ, അന്തസ്സും പാരമ്പര്യവും ഞാൻ സൗകര്യം പോലെ ഒരു ദിവസം വന്ന് കേട്ടോ. ഇപ്പൊ ഞാൻ അകത്തേക്ക് ചെല്ലട്ടെ.
നമസ്കാരം. നമസ്കാരം.
Hello hello hello, come on come on, hello. ഇവനെ ആളല്പം പക്ഷേ.
അതെനിക്ക് നേരത്തെ അറിയാം.
അല്ല, ഇവനെ എന്ത്?
ആ ലക്ഷ്മി വന്നിരുന്നു. എപ്പോ? പറയാം, വരൂ. അകത്തൊരുപാട് ജോലിയുണ്ട്. ദാ ചായ. ചായ.
കൃഷ്ണ, നീ കുടിച്ചോ?
അണ്ണൻ കുടി.
ഞാനിപ്പോ കൊണ്ടുവരാം.
ഇങ്ങോട്ട് നോക്ക്, നീ എന്നെ അതിഥിയാക്കണം.
കോമണ്ണൻ അങ്ങനെ വിചാരിക്കരുത്. എന്റെ കൈ കൊണ്ട് ഞാൻ എത്ര നാളായി കോമണ്ണനൊരു ചായ ഇടണമെന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട്. കുടിയണ്ണ, കുടി.
കൃഷ്ണ, കൃഷ്ണ, കൃഷ്ണ.
ഓ,
മനുഷ്യന്റെ ഓരോ അവസ്ഥകളെ. എടാ, നിന്റെ പേരിൽ ഓരോരോ കേസ് കൊടുക്കുമ്പോഴും എന്റെ മനസ്സ് നീറുന്നുണ്ടായിരുന്നതാ.
അണ്ണന്റെ നീറുമെന്ന് എനിക്കറിയാം. കലികാലമായതുകൊണ്ട് തോന്നിയതാണ് അണ്ണ. അണ്ണാ, എന്റെ കഷ്ടകാലം എല്ലാം മാറി. അല്ലെങ്കിൽ എന്റെ മോളെ ഇങ്ങനൊരു ചെറുക്കൻ കെട്ടുവോ?
അല്ല കൃഷ്ണ, അവൻ ഈ അമേരിക്കയിൽ എന്താ ജോലി?
അയ്യോ, അവിടത്തെ എല്ലാത്തരം ബിസിനസ്സുകളും അരച്ചിലക്കി കുടിച്ചവനല്ലേ അവൻ.
എന്ത് കലക്കി കുടിച്ചിരുന്നാ കണ്ടിട്ടൊരു മിടുക്കനാണെന്ന് തോന്നുന്നു.
അത് അണ്ണൻ അമേരിക്കയെ പറ്റി അറിഞ്ഞിടാത്തോണ്ടാണ്. അവൻ നമ്മളെ പോലെ മിടുക്കനാണെന്ന് വീമ്പടിച്ചോണ്ട് നടക്കണവനല്ല. ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, അണ്ണന്റെ മോളെ കെട്ടാൻ പോണവൻ സത്യത്തിൽ വക്കീല് തന്നെ?
നിനക്കെന്താ ഡൗട്ട്? അവന്റെ ഓരോ വകുപ്പും നിയമങ്ങളും കേൾക്കുമ്പോ ഞാൻ തന്നെ ധരിച്ചിരുന്നു പോവാ.
അതുകൊണ്ടായിരിക്കും ഒരു കേസ് ഇതുവരെ ജയിക്കാത്ത.
നിന്റെ ആ ചൊക്കിളി അമേരിക്കക്കാരനെ പോലെയല്ല അവൻ. എടാ, അവനെ കണ്ട അവന്റെ മുഖം തന്നെ കണ്ട എന്തൊരു ഐശ്വര്യ.
ഒരു കള്ള ലക്ഷണം. അവന് തന്തയും തള്ളയൊന്നുമില്ലേ?
അവന് തന്തയും തള്ളിയില്ലെങ്കിൽ നിനക്കെന്താ നഷ്ടം? നീ നിന്റെ കാര്യം നോക്കിയാ മതി.
താനും തന്റെ കാര്യം നോക്കിയാ മതി.
ആ, ഞാൻ എന്റെ കാര്യം തന്നെ നോക്കുന്നത്, നിന്റെ കാര്യം നോക്കാൻ വന്നില്ല.
പിന്നെ എന്റെ കാര്യം നോക്കണ?
ഞാൻ എന്ത് ചെയ്ത്? ഞാൻ എന്ത് ചെയ്ത്?
എന്റെ കാര്യമല്ലേ നോക്കിയത്?
ആ നിന്റെ കാര്യം നീ നോക്കിയാ മതി.
പിന്നെന്തെന്ന്?
പോണ നക്കി, പോണ നാറി, പോണ എന്റെ കപ്പ്, നിന്റെ കപ്പ് നിന്നെ കൊല്ലണം, നിന്നെ കൊല്ലണം.
പോടാ പുല്ലേ, പോടാ എരപ്പേ.
മൂഷിയ സ്ത്രീ വീണ്ടും മൂഷിയ സ്ത്രീ തന്നെ. നിങ്ങൾക്ക് രണ്ടുപേർക്കും മിസ്റ്റർ കുറുപ്പ് വല്ല വിവരമുണ്ടോ?
എടാ കോമ,
ആവശ്യമില്ല, രണ്ടുപേരും സംസാരിക്കരുത്. ഒന്നടങ്ങിയതാ, പിന്നെയും തുടങ്ങിയ ആ പഴയ തറ സ്വഭാവം.
അതായത് ഇതെന്ത് പറ്റി രണ്ട് മോന്തെ നിർമ്മിച്ചോണ്ട് നിൽക്കുന്നത്?
ഇവര് പിന്നെയും തുടങ്ങിയ പഴയ സ്വഭാവം.
ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആവശ്യത്തിന് കൊനിഷ്ഠ ഇപ്പോഴേ ഉണ്ട്. അതിന്റെ മേലെ നിങ്ങളും തുടങ്ങിയാൽ സംഗതി ആകെ കൊളാവും.
ഒന്നും പേടിക്കണ്ട, പപ്പൻ കുരുക്കൾ ഇപ്പൊ വരും.
എന്തിന്?
IPC 203 വകുപ്പിൽ ഒരു ഖണ്ഡികയുണ്ട്, വേണ്ടി വന്നാൽ സുരക്ഷയ്ക്ക് അംഗരക്ഷകരെ നിർത്താമെന്ന്.
ഒന്നല്ല, രണ്ട് പാമ്പുകളെയാണ് നമ്മൾ നോവിച്ചു വിട്ടിരിക്കുന്നത്.
ആ കാവാലികന്മാരെ എനിക്ക് വിശ്വാസമില്ല. എനിക്ക് ബലമായ സംശയമുണ്ട്, ഇതിന്റെ പിന്നിൽ എന്തോ ഗൂഢാലോചനയുണ്ട്.
നിൽക്കൻ.
അതാ വരുന്നു കേരളപുത്രൻ. നമസ്കാരം.
നമസ്കാരം.
വടക്കൻ കേരളത്തെ മുഴുവൻ കിടുകിട വിറപ്പിച്ച ഭയങ്കരനായ അഭ്യാസി പപ്പൻ ഗുരുക്കൾ.
എന്റെ അങ്കിൾ കൃഷ്ണക്കുറുപ്പ് പുള്ളിയും ഒരു ചില്ലറ കളരി അഭ്യാസിയാണ്.
ഓഹോ,
ഏത് മുറയാ?
അങ്ങനൊന്നുമില്ല.
നാളെ കല്യാണം കഴിയുന്നത് വരെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം അങ്കിൾ. ഇവിടെ പെൺകുട്ടികൾക്ക് നമ്മളൊരു പ്രൊട്ടക്ഷൻ കൊടുത്തേ പറ്റൂ.
ആ ഡ്രൈവർ ഒരു മഹാ തല്ലിപ്പൊളിയാണ്. അവൻ എന്റെ മുഖത്ത് നോക്കി പറയുക അവനാണ് അമേരിക്കക്കാരനെന്ന്. അയ്യോ, ഞാനീ തവാങ് കുഞ്ഞിനെ എന്തൊക്കെ ചെയ്തെന്നറിയാവോ?
അതൊന്നും സാരമില്ല അങ്കിൾ. രാത്രി നേരത്തെ അവൻ വന്നാൽ ഈ പപ്പൻ ഗുരുക്കൾ അവനെ അടിച്ചിടിച്ച് പൊടിച്ച് ചമ്മന്തിയാക്കും.
അവൻ അരച്ചു പിഴിഞ്ഞ് നാളത്തെ സദ്യക്ക് വിളമ്പും.
ഭജ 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 ഭജ
ഗോവിന്ദം ഭജ ഗോവിന്ദം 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 ഭജ ഗോവിന്ദം ഗോവിന്ദം
ഭജ ഗോവിന്ദം ഭജ കേവലമേ ഭജ കേവലമേ ഭജ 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 ഗോവിന്ദം ഭജ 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 ഗോവിന്ദം ഭജ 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 ഗോവിന്ദം ഭജ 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 ഗോവിന്ദം.
ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ കേവലമേ ഗോവിന്ദം
ഭജ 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 ഭജ. കള്ള ലക്ഷണമുള്ള കുറെ താടിക്കാര്. കൃഷ്ണ, ഇവരെല്ലാം തന്റെ ഫ്രണ്ട്സ് ആയിരിക്കും അല്ലേ? ഓ
ഹലോ.
അയ്യോ, ഭക്ഷണം വല്ലതും കിട്ടുമെന്ന് കരുതിയായിരിക്കും.
ആ, എവിടുന്ന് ആളാവോ എഴുന്നള്ളി വരുന്നത്?
ശിക്ഷ, കാലടിയിലെ പുണ്യതീർത്ഥത്തിൽ കുളി കഴിഞ്ഞ് ജപിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങൾ ഒരു സ്ഫോടനമുണ്ടായി. ഗഹനവും നിർലോഭവുമായ ആ കാന്താരവിന്ദത്തിന്റെ ഊഷ്മാവിൽ ഒരു നികുംബില പാഞ്ഞുപോയി.
ഇതല്പം വശപ്പശകാണല്ലോ.
പോവേ, ശകുനം മുടക്കി. സ്വാമികൾ
കൽപ്പാന്തകാലത്തിന്റെ ആന്തോളനത്തിൽ മുങ്ങിത്താണുകൊണ്ടിരുന്ന ഗുരു അരുളി ചെയ്തു, ഭക്തശിരോമണിമാരുടെ പുത്രിമാരുടെ കണ്ടത്തിൽ ഊരാക്കുടുക്ക് വീഴാൻ പോകുന്നു എന്ന്.
ഭജ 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 ഭജ.
നിർത്ത്, നിർത്ത്, നിർത്ത്. സംഭവാമി യുഗേ യുഗേ എന്ന സിനിമ കണ്ടിട്ടുണ്ടോ?
ഭജ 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 ഭജ. സിനിമ നമുക്ക് വർജ്യം. നിങ്ങളുടെ കൺപെൺമണികളുടെ ശിലാഫലകത്തിൽ നമുക്ക് നേരിട്ട് തൊട്ട് അനുഗ്രഹിക്കണമെന്ന് തോന്നി. ഉടനെ യാത്ര തിരിക്കാനുണ്ടായത്. എവിടെ ആ കുരുന്ന് കിളികൾ?
ഇതുപോലെയാണ് ആ സിനിമയുടെ ക്ലൈമാക്സിൽ പെമ്പിള്ളേരെ അടിച്ചോണ്ട് പോയത്.
പോക്കൃത്തരം പറയരുത്.
ഞാനൊന്ന് നോക്കട്ടെ.
പണ്ടൊക്കെ നീ ഇത് കാണിച്ച് കുറെ നാട്ടുകാരെ പറ്റിച്ചു, ഇനിയത് നടക്കൂല.